കഴിഞ്ഞ മണിക്കൂറുകളിലെ ലബനോനിലെ ഏറ്റവും പുതിയ വാർത്താ അപ്ഡേറ്റ്സിലേക്കാണ്. ഹിസ്ബുള്ള ഇസ്രയേൽ വെടിനിർത്തൽ നിലവിൽ വന്നു. ഇനി ആർക്കും പരസ്പരം യുദ്ധം ചെയ്യാനോ ആക്രമിക്കാനോ സാധിക്കില്ല. വെടിനിർത്തൽ കരാറിന്റെ വ്യവസ്ഥകളുടെ വിശദാംശം ലഭ്യമായിരിക്കുകയാണ്. കരാറിന്റെ വിശദാംശം കർമ്മ ന്യൂസിലൂടെ പ്രേക്ഷകരെ ഈ വീഡിയോയിൽ തന്നെ അറിയിക്കുന്നതാണ്. ഹിസ്ബുള്ളകളെ ലബനോന്റെ ചരിത്രത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുന്നതാണ് വെടിനിർത്തൽ കരാർ. ഹിസ്ബുള്ളകളുടെ എല്ലാ ശേഷിയും തന്നെ ഇനി ലബനോനിൽ നിർജീവമാകും. കരാർ ഹിസ്ബുള്ളകൾക്ക് ചുട്ട അടിയാണ്. എല്ലാം പോയി, 14 തലവന്മാരും പോയി, സ്വാധീനവും പോയ അവസ്ഥയിൽ നാണം കെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഹിസ്ബുള്ളകൾ. പ്രേക്ഷകരിലേക്ക് വെടിനിർത്തൽ കരാർ വ്യവസ്ഥകൾ എത്തിക്കുന്നതിന് മുൻപേ കരാർ ലംഘിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് ആദ്യം പറയാം. കരാർ ലംഘിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതം അമേരിക്കയും ഫ്രാൻസും ഉൾപ്പെട്ട സഖ്യകക്ഷികൾ നൽകും. മറ്റൊരു കാര്യം, ഐക്യരാഷ്ട്രസഭ എന്ന നോക്കുകുത്തിയെ പിരിച്ചുവിടണമെന്ന് ലോക യുദ്ധ വിദഗ്ധർ. എന്തിനാണ് ഇത്തരത്തിൽ ധൂർത്ത് നടത്താൻ ഒരു ബോഡിയും സംഘടനയുമെന്നും കടുത്ത വിമർശനമുയരുകയാണ്. ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തലിൽ ചെറുവിരൽ അനക്ക സഹായം പോലും UN ചെയ്തിട്ടില്ല. ഏത് സമയത്തും ഇസ്രയേലിനെതിരായ നീക്കം. ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഒപ്പം ചേർന്ന് ഇസ്രയേലിനെ എതിർക്കുക മാത്രമല്ല, UN ക്യാമ്പുകൾ ആയുധം സൂക്ഷിക്കാനും താമസമാക്കാനും ഹമാസുകൾക്ക് തുറന്നു നൽകുക. ഇങ്ങനെ പോകുന്നു UNന് നേരെയുള്ള വിമർശനങ്ങൾ. ഇസ്രയേൽ ലബനൻ വെടിനിർത്തൽ കരാറിൽ നിന്നുള്ള ചില പ്രധാന പോയിന്റുകൾ ഇപ്രകാരമാണ്. ഹിസ്ബുള്ളയും ലബനൻ പ്രദേശങ്ങളിലെ മറ്റെല്ലാ സായുധ തീവ്രവാദ ഗ്രൂപ്പുകളും ഇസ്രയേലിനെതിരെ ഒരു ആക്രമണ പ്രവർത്തനവും നടത്തില്ല. ഇസ്രയേലിന്റെ മണ്ണിലേക്ക് റോക്കറ്റ് അയക്കുകയോ ഭീകരരെ അയക്കുകയോ ചെയ്യില്ല. ഇസ്രയേലുമായി സമാധാനത്തിൽ പോകും. അതിന് പകരമായി, അതിന് പ്രത്യുപകാരമായി ലബനനിലെ കരയോ വായുവോ കടലോ ലക്ഷ്യങ്ങൾക്കെതിരെ ഇസ്രയേൽ ആക്രമണാത്മക സൈനിക നടപടികളൊന്നും നടത്തില്ല. ഈ പ്രതിബദ്ധതകൾ ഇസ്രയേലിനോ ലബനനോ സ്വയരക്ഷയ്ക്കുള്ള അവരുടെ സ്വാഭാവിക അവകാശം വിനിയോഗിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുന്നില്ല. എന്നാൽ തെക്കൻ ലബനനിൽ ആയുധങ്ങൾ വഹിക്കാനോ സേനയെ പ്രവർത്തിപ്പിക്കാനോ അനുവാദമുള്ള ഏക സായുധ സംഘങ്ങൾ ഔദ്യോഗിക ലബനൻ സുരക്ഷാ സേനയും സൈന്യവും ആയിരിക്കും. ഒരു കാരണവശാലും ഹിസ്ബുള്ള ആയുധം വഹിക്കാനോ സൈനിക നടപടികൾ ചെയ്യാനോ പാടില്ല എന്നും നിർദ്ദേശം. ലബനനിലെ സർക്കാരും സൈന്യവും ചെയ്യുന്ന പണിയിൽ ഹിസ്ബുള്ളയ്ക്ക് ഒരു പങ്കും ഇനിയും ഉണ്ടാവില്ല എന്ന് വ്യക്തം. ലബനനിലെ ആയുധങ്ങളുടെയോ അനുബന്ധ സാമഗ്രികളുടെയോ ഏതെങ്കിലും വിൽപ്പന, വിതരണം അല്ലെങ്കിൽ ഉൽപാദനം ലബനൻ ഗവൺമെന്റിന്റെ മേൽനോട്ടത്തിനും നിയന്ത്രണത്തിനും വിധേയമായിരിക്കും. ഇതിൽ ഹിസ്ബുള്ളകൾക്ക് ഒരു പങ്കും ഉണ്ടാവില്ല. മാത്രമല്ല, ഹിസ്ബുള്ളകളുടെ ആയുധങ്ങളോ അതുൾപ്പെട്ടിരിക്കുന്ന എല്ലാ അനധികൃത സൗകര്യങ്ങളും പൊളിച്ചു മാറ്റും. എല്ലാ ലൈസൻസ് ഇല്ലാത്ത ഇൻഫ്രാസ്ട്രക്ചറുകളും സൈനിക സൈറ്റുകളും പൊളിക്കും. ഈ പ്രതിബദ്ധതകൾ പാലിക്കാത്ത എല്ലാ ആയുധങ്ങളും കണ്ടുകെട്ടും. ഈ പ്രതിബദ്ധതകൾ നടപ്പിലാക്കുന്നത് ഉറപ്പാക്കുന്നതിന് മേൽനോട്ടം വഹിക്കുന്നതിനും സഹായിക്കുന്നതിനുമായി ഇരു പാർട്ടികൾക്കും സ്വീകാര്യമായ ഒരു കമ്മിറ്റി ഇസ്രയേലും ലബനനും രൂപീകരിക്കും. ഇസ്രയേലും ലബനനും ഈ പ്രതിബദ്ധതകളുടെ ഏതെങ്കിലും ലംഘനങ്ങൾ കമ്മിറ്റിക്കും യൂണിഫിലിനും റിപ്പോർട്ട് ചെയ്യും. ലബനൻ അതിന്റെ ഔദ്യോഗിക സുരക്ഷാ സേനയും സൈന്യത്തെയും എല്ലാ അതിർത്തികളിലും ക്രോസിംഗ് പോയിന്റുകളിലും വിന്യാസ പദ്ധതിയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തെക്കൻ മേഖലയെ നിർവചിക്കുന്ന രേഖയിലും വിന്യസിക്കും. 60 ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രയേൽ നീലരേഖയുടെ തെക്ക് നിന്ന് ക്രമേണ പിൻവാങ്ങും. അംഗീകൃത കര അതിർത്തികൾ സംബന്ധിച്ച കരാറിലെത്താൻ ഇസ്രയേലും ലബനനും തമ്മിൽ പരോക്ഷമായ ചർച്ചകൾക്ക് അമേരിക്ക സൗകര്യമൊരുക്കുമെന്നാണ് വിവരങ്ങൾ. News desk Karma News.